പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ശനിയാഴ്ച വിധി പറയുമ്പോൾ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബം. അന്വേഷണത്തെ അട്ടിമറിക്കാൻ സർക്കാർ പലപ്പോഴും ശ്രമിച്ചെന്ന് ഇരുവരുടെയും കുടുംബങ്ങൾ പറഞ്ഞു.
രാഷ്ട്രീയ കേരളത്തിൽ ഏറെ വിവാദങ്ങളുണ്ടാക്കിയ കേസാണ് കാസർഗോഡ് പെരിയയിലെ ഇരട്ട കൊലപാതകം. അതിവേഗം വിചാരണ പൂർത്തിയാക്കി ഈ മാസം ഇരുപത്തിയെട്ടിന് വിധി പുറപ്പെടുവിക്കാനിരിക്കുകയാണ്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും പിതാക്കന്മാരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഈ എത്രയും വേഗം വിചാരണ പൂർത്തിയാക്കി വിധി വരാനിരിക്കുന്നത് എന്താണ് കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷ?
പിന്നെ പ്രശ്നം വെച്ചാൽ ഞങ്ങൾക്ക് ഇത് ആറ് വർഷത്തോളമായി ഈ കേസിൻ്റെ പിറകിൽ ഞങ്ങൾ കുടുംബവും പാർട്ടിയും നടക്കുന്നു. നല്ല പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നു.
ശരത്ലാലിന്റെ പിതാവ് കൂടി നമ്മളോടൊപ്പം ചേരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമുണ്ടായി എന്ന് കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിന്റെ വലിയൊരു പോരാട്ടമാണല്ലോ ഇപ്പോൾ വിജയം കാണുന്നത്. എന്താണ് പ്രതീക്ഷിക്കുന്നത്?
കേസ് തുടക്കത്തിൽ തന്നെ നമ്മുടെ ഇവിടെ സ്റ്റേഷൻ അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് സർക്കാർ പോയി. പക്ഷെ അതാരും ആവശ്യപ്പെട്ടിട്ടില്ല. കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ തന്നെ അതിൽ സത്യസന്ധമായി അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരെ അവരെ മാറ്റി. പക്ഷെ അവർ എന്തോ പറയുന്ന അത് മാത്രം എഴുതാൻ വേണ്ടി ഒരു ക്രൈംബ്രാഞ്ച് സംഘത്തെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ക്രൈംബ്രാഞ്ച് സംഘത്തെ വിട്ടതോടുകൂടി നമ്മൾ ഈ അന്വേഷണം ഒരു ഫലത്തിലെത്തൂല, ഇത് അവർക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ്, കുറ്റക്കാരെ കണ്ടെത്തൂല എന്നുള്ളൊരു ബോധ്യം നമുക്ക് വന്ന വന്ന അവസരത്തിൽ തന്നെ നമ്മൾ സി ബി ഐ അന്വേഷണത്തെ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതാണ്. അവിടെ നിന്ന് കോടതി single bench C B I അന്വേഷണത്തിന് അനുവാദം നൽകി. വീണ്ടും ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. ഡിവിഷൻ ബെഞ്ചിൽ നിന്നും സി ബി ഐക്ക് അന്വേഷണം കിട്ടി. വീണ്ടും സർക്കാർ പോയത് സുപ്രീം കോടതിയിലേക്കാണ്. ഈ അന്വേഷണത്തെ അട്ടിമറിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ സംഭവിച്ചാൽ ഇവിടെ തന്നെ ഒതുങ്ങി തീരുകയുള്ളൂ. പക്ഷെ നമ്മളതിന് നിന്നില്ല. എന്ത് പറഞ്ഞാലും കുറ്റക്കാരെ പിടിക്കപ്പെടണം, അവരെ ഈ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല ഒരൊറ്റ ഉത്തമ ബോധ്യത്തോടെ ഈ ഇത്രയും സങ്കടത്തിൻ്റെയും വിഷമഘട്ടത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന കാലത്തും ഇതിനു വേണ്ടി നമ്മൾ പോരാടി. അതിന് പ്രസ്ഥാനം കൂടെയുണ്ട്, പ്രസ്ഥാനത്തിൻ്റെ പരിപൂർണ്ണ സപ്പോർട്ടുണ്ട്. ഒരു പാർട്ടി സംവിധാനവും ഒരു സർക്കാരും കൂടി നമ്മുടെ കുടുംബത്തിനെതിരെ നീങ്ങിയത് ഈ ലോകം കണ്ടതാണ്. ജനങ്ങളുടെ സമ്പത്ത് കൊണ്ടും വോട്ടും കൊണ്ടും നേടിയെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കേണ്ട ഒരു സർക്കാരാണ്. അവർ നേരെ മറിച്ച് ജനങ്ങളുടെ കാശെടുത്ത് മറ്റുള്ളവർക്ക് വാരി കൊടുത്തിട്ട് ഇവർക്കെതിരെ നീങ്ങുകയെന്ന് വെച്ചാൽ ഇതാർക്ക് സഹിക്കാൻ പറ്റും? അപ്പോൾ അത്രയും അനീതി ആണ് നമ്മളോട് കാണിച്ചിട്ടുള്ളത്. അതിന് തക്ക ഒരു ശിക്ഷ എന്ന് പറയുന്നത് ഈ സർക്കാരിന് പോലും ഏൽക്കുന്ന ഒരു തിരിച്ചടിയായിരിക്കും നമ്മുടെ വിധി എന്നാണ് നമുക്ക് തോന്നുന്നത്. അതിനെ നമ്മൾ കാത്തിരിക്കുകയാണ്.
കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം പറഞ്ഞതുപോലെ തന്നെ ഈ നീചമായ പ്രവൃത്തി ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കും. അതിനുവേണ്ടി തന്നെയാണ് കേരള സമൂഹവും കാത്തിരിക്കുന്നത്. കല്യാട്ട് നിന്നും Joseph Augustine, Kerala vision news, Kasaragod.